നമസ്കാരം. keralathanima വാർത്ത ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2023-24 കാലയളവിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രൊഫസർ ഡോക്ടർ ശിവാനന്ദൻ നായരാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
30 വർഷത്തോളം കാലമാണ് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഡോക്ടർ ശിവാനന്ദൻ നായർ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചത്. അറിയപ്പെടുന്ന സിനിമാ താരമായ നവ്യ നായർ ഉൾപ്പെടെയാണ് ശിവാനന്ദൻ നായരുടെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്നത്. 2018 ഫെബ്രുവരി 7-ാം തീയതി അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കഥകളി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന പ്രശസ്ത കഥകളി ആചാര്യൻ മടവൂർ വാസുദേവൻ നായരും ശിവാനന്ദൻ നായരും കഥകളി അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോധക്ഷയം വന്ന വേദിയിൽ വെച്ച് തന്നെ മടവൂർ വാസുദേവൻ നായർ മരണപ്പെടുകയുണ്ടായി. അത് ഇന്നും മനസ്സിൽ നിന്നും മായാത്ത ഒരു ഓർമ്മയായി പ്രൊഫസർ ഡോക്ടർ വാസുദേവൻ നായർ ഓർമ്മിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. ഞാൻ അഞ്ചൽ ശിവാനന്ദൻ നായർ ഡാൻസ് മാസ്റ്ററാണ്. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ 30 വർഷത്തിൽ പരം കാലഘട്ടത്തിൽ സേവനമനുഷ്ഠിച്ച് 2020-ൽ റിട്ടയർഡ് ചെയ്തു. അവിടെ എൻ്റെ മുഖ്യ വിഷയം കേരള നർണ്ണവും ഉപവിഷയം ഭരതനാട്യവുമായിരുന്നു ടീച്ചിങ്. അതിന് ധാരാളം വേദികളിൽ ഞാൻ കേരള നടനം പെർഫോം ചെയ്യുകയും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും പോയി പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. ഭരതനാട്യത്തിലും ഞാൻ ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA പാസ്സായി. 1990-ൽ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നൃത്ത അധ്യാപകനായിട്ട് പ്രവേശിച്ചു. 2008 മുതൽ അവിടുത്തെ നൃത്ത വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്നു. 2020 വരെ സർവീസ് ചെയ്തു. അതിനിടയിൽ ധാരാളം പ്രൈവറ്റ് അവാർഡുകൾ എനിക്ക് ഒരുപാട് 35-ൽ പരം അവാർഡ് കിട്ടിയിട്ടുണ്ട്. 2009-ൽ തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ഗുരുശ്രേഷ്ഠ അവാർഡ് കിട്ടി. 2001-ലാണ് ആദ്യം ഒരു അവാർഡ് കിട്ടുന്നത്. അത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒരു കലാസ്ഥാപനത്തിൽ നിന്ന് തിരുവനന്തപുരം കലാബോധിനി കലാസംസ്കാരിക നാട്യരത്നം, 2002-ൽ കലാജ്യോതി, 2003-ൽ കലാദർപ്പണത്തിൻ്റെ നടനപ്രഭ, അങ്ങനെ ഇങ്ങോട്ടും തുടർന്ന് തുടർന്ന് അനവധി അവാർഡുകൾ കിട്ടി. തമിഴ്നാട് നമ്മുടെ താപനിലയത്തിൻ്റെ ബുക്ക് ഫെസ്റ്റിവലിൽ എനിക്ക് നാട്യാചാര്യ അവാർഡ് കിട്ടി. അവിടെയും പോയി ഞാൻ കേരള നടനവും ഭരതനാട്യവും കൂടെ ജുഗൽബന്ദി നടത്തുകയും പിള്ളേരെ കൊണ്ട് പെർഫോമൻസ് ചെയ്യിപ്പിക്കുകയും ഞാൻ കളിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ തൊട്ടടുത്ത കാലഘട്ടത്തിൽ 2021 പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നാട്യശ്രീ പുരസ്കാരവും 10,001 രൂപ കാഷ് അവാർഡും എനിക്ക് ലഭിച്ചു. നാമക്കൽ ഡിസ്ട്രിക്റ്റിൽ നിന്ന് തമിഴ്നാട് ഒരു 5001 രൂപയും ഭരതമുനിവറുള്ള അവാർഡും ലഭിച്ചു. ഇതിനു മുമ്പ് 3 ഗുരുശ്രേഷ്ഠ പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് നാലാമത്തെ ഗുരുപൂജ, ഗവൺമെന്റിന്റെ ഗുരുപൂജ അവാർഡാണ് ലഭിക്കുന്നത്. പ്രൈവറ്റായിട്ട് കലാമണ്ഡലം പ്രസന്നകുമാറിനോടും പത്മഭൂഷൺ മടവൂർ വാസുദേവൻ നായരാശാനോടും കഥകളി പഠിക്കുകയും അനവധി വേദികളിൽ കഥകളി അവതരിപ്പിക്കുകയും അഗസ്ത്യക്കൂട്ട് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് രാവണ വിജയത്തിലെ മടവൂർ വാസുദേവൻ ആശാന്റെ രാവണനും എൻ്റെ രംഭയും രാവണ വിജയത്തിൽ ആടിക്കൊണ്ടിരുന്നപ്പോൾ കൈ കുഴഞ്ഞു വീണ് എൻ്റെ സ്റ്റൂളിൽ ഇരുന്ന് ആശാൻ സമാധിയാകാണ് ചെയ്തത്. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് ഈ ശിഷ്യന് നിർവഹിക്കാൻ പറ്റി. ധാരാളം തവണ ഞാൻ സംഗീത നാടക അക്കാദമിയിലേക്ക് അവാർഡിന് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ 2001 തൊട്ട് 2004 വരെ ഈ ഉദ്യോഗത്തിൻ്റെ കൂടെ തന്നെ ഗുരുഗോപിനാഥ് നടനഗ്രാമത്തിലെ കേരള നടനത്തിൻ്റെ വിദഗ്ധാംഗ മെമ്പറായി ഞാനും നെടുമുടി വേണു സാറും ഒക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ബോർഡ് മെമ്പർ, 8 വർഷത്തോളം കാലം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ board member, Kannur university board member ആയിട്ടിരുന്നു. Last 2021 July വരെ കേരള യൂണിവേഴ്സിറ്റി. ഇപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടും സംഗീത നാടക അക്കാദമി ഗുരുപൂജാ പുരസ്കാര അവാർഡ് നൽകി എന്നെ ഈ മാസം 20-ാം തീയതി ആദരിക്കുകയാണ്. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ലഭിച്ചില്ല എന്നൊരു വിഷമേ ഉള്ളൂ. എങ്കിലും ഇപ്പോൾ ലഭിച്ചതിൽ വളരെ കൃതാർത്ഥനാണ്. കഥകളിയും ഭരതനാട്യവും കേരള നടനവും ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. വലിയ വലിയ കഥകളി വിദഗ്ധരോട് കൂടി വേഷം കെട്ടാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ്. ഭരതനാട്യത്തിലൊരു MA വരെ ഉള്ള ഒരു ബിരുദമെടുക്കാൻ പറ്റിയതും അങ്ങേയറ്റം ഭാഗ്യവതിയാണ്. പിന്നെ സംഗീതവും ഞാൻ കുറച്ച് പഠിക്കുകയും പാടുകയും ഒക്കെ ചെയ്യും.
അല്പം മുമ്പേ പറഞ്ഞു.
ഞാൻ
അപ്പൊ അത് നമ്മളെ തഴയപ്പെട്ടത് വല്ലതും ആണോ?
പെട്ടാല ആദ്യം എന്നെക്കായി ഒരുപാട് പ്രായം കുറഞ്ഞവരെ ഞാൻ പഠിപ്പിച്ചു വിട്ടിട്ടുള്ളവർക്കും കേരള കിട്ടി.
അവർക്കെല്ലാം കിട്ടി. ആ,
പിന്നെ ഞാൻ 2004 തൊട്ടേ കൊടുത്തോണ്ടിരിക്കുന്നത് ഗുരുഗോപിനാഥ് വർണ്ണഗ്രാമത്തെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടിരിക്കുന്നത് സബ്ജക്ട് എക്സ്പെർട്ടായിട്ടിരുന്നു ഞാൻ കേട്ടോ.
ശിഷ്യന്മാർക്ക് കിട്ടി.
അപ്പോഴേ കൊടുക്കുമായിരുന്നു.
ആ,
അതൊക്കെ പിന്നെ പ്രായം കുറഞ്ഞു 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 പോയി എന്ന് പറഞ്ഞാൽ പോയി പോയി.
ഈ ശിഷ്യന്മാർക്ക്
50 വയസ്സായിട്ടും പിന്നെ എനിക്ക് കിട്ടണം കിട്ടുമെന്ന് വിചാരിച്ച് അപ്പോഴും കിട്ടിയില്ല.
കിട്ടിയില്ല. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ 60 വയസ്സ് കഴിഞ്ഞ്
60 വയസ്സായി. അപ്പോഴാണ് നമ്മളെ അവര് പരിഗണിച്ചത്.
പരിഗണിച്ചത്. ഇപ്പോഴെങ്കിലും പരിഗണിച്ചല്ലോ എന്നുള്ള സന്തോഷം.
അതിൽ സന്തോഷം. ഈ ശിഷ്യന്മാർക്ക് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ശിഷ്യന്മാർക്ക് കിട്ടിയപ്പോ ശിഷ്യന്മാരും അപേക്ഷിച്ചിരുന്നു, ഞാനും അപേക്ഷിച്ചു.
ആശാന് കിട്ടിയില്ല, ശിഷ്യൻ
വേറെ ശുപാർശകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല.
ഇത് ഞാൻ എല്ലാവരും കൊടുക്കുന്നവർക്ക് ഞാൻ അപേക്ഷ എഴുതി രജിസ്റ്റർ ചെയ്ത് അപേക്ഷ അയക്കും.
ആ.
അങ്ങനെയേ ഉള്ളൂ, ശുപാർശകളൊന്നുമില്ല. അപ്പൊ കിട്ടിയില്ല. പിന്നെ കേരള നടനങ്ങള് മുഖ്യ വിഷയം എടുത്ത് പഠിക്കാതെ കഥകളി പഠിച്ച് പാസ്സായിട്ട് സാധാ ഡാൻസ് മാഷന്മാരായിട്ട് നടന്നവർക്ക് പോലും കിട്ടി.
കിട്ടി. ആ.
കേരള നടനം എങ്ങും പ്രത്യേകം പഠിച്ചിട്ടില്ല. പ്രൈവറ്റ് പഠിച്ചിട്ടുള്ള ആളുകൾക്കാണ് പലർക്കും കിട്ടിയത്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ച് പല ഗുരുക്കന്മാരോട് പഠിച്ച് കോളേജിൽ ജോലിയിലിരുന്ന്
ഈ നമ്മൾ ശുപാർശ ചെയ്യാത്തതുകൊണ്ടായിരിക്കും നമുക്കിത് എന്ന് വിചാരിച്ചു.
എന്ന് വിചാരിച്ചു. നമുക്കാരും കൈപിടിച്ച് ഉയർത്തി വിടാനില്ലല്ലോ.
എന്തായാലും നമ്മൾ നമ്മുടെ കാലം കഴിയുന്നതിന് മുമ്പേ നമുക്കിത് കിട്ടിയത് എന്തുവായാലും അല്ലേ?
അത് 60 വയസ്സ് കഴിഞ്ഞപ്പോഴെങ്കിലും കിട്ടിയതിൽ ഭയങ്കരമായ സന്തോഷം.
നമ്മളെ സന്തോഷം, നമ്മളെ അംഗീകരിക്കുന്നുണ്ട് അല്ലേ?
ഒരു 50 വയസ്സിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കേന്ദ്രത്തിന്റെ അവാർഡിന് അപേക്ഷിക്കാമായിരുന്നു.
അപേക്ഷിക്കാമായിരുന്നു. അത് പ്രായപരിധി ഉണ്ടല്ലയോ? അതോ?
പ്രായപരിധിയില്ല, എങ്കിലും ഇതിന്റെ കടമ്പയും കടന്നല്ലോ.
ഓ, അങ്ങനെ.
ആ പേപ്പറിൽ ചോദിക്കുമ്പം കേരള ഗവൺമെന്റ് അവാർഡ് വല്ലതും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാനാണ്.
ചോദ്യം. ആ.
കുഴപ്പമില്ല, ഇപ്പൊ കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ.
ഇപ്പൊ കിട്ടിയല്ലോ.
അതെ.
News desk, keralathanima news.